2025 പുതുവർഷം ആരംഭിച്ചപ്പോൾ ചില നക്ഷത്ര ജാതകർക്ക് അത്ര നല്ല രസമൊന്നുമല്ലായിരുന്നു. പ്രതീക്ഷിച്ച പോലെ വലിയ നേട്ടമൊന്നും ഇവർക്ക് നേടാൻ സാധ്യമായില്ല ആദ്യത്തെ മാസത്തിൽ. ജനുവരി മാസം ഇവരെ സംബന്ധിച്ച് അത്ര നല്ലതൊന്നുമല്ലായിരുന്നു. എന്നാൽ ജനുവരിക്ക് ശേഷം ചില നക്ഷത്ര ജാതകർ കോടീശ്വര യോഗത്തിലേക്ക് എത്തിച്ചേരുന്നു. അസുലഭമായി നിങ്ങളെ തേടിയെത്തുന്നത് ധനനേട്ടമാണ്. ആർക്കൊക്കെയാണ് ആ വലിയ കോടീശ്വര യോഗം വന്നു ചേരുക? അവർ എന്തൊക്കെ രീതിയിലുള്ള രാജയോഗങ്ങളാണ് അനുഭവിക്കുക? അവർ ഏതൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, എന്തൊക്കെ വഴിപാടുകൾ അർപ്പിക്കണം എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ആദ്യമായി രാജയോഗം അനുഭവിക്കുന്ന ഫെബ്രുവരി മാസത്തിൽ കോടീശ്വര യോഗത്തിൽ എത്തിച്ചേരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഇവർക്ക് തൊഴിൽപരമായി വളരെയേറെ നേട്ടമാണ്. തൊഴിൽപരമായിട്ടാണ് ഇവർക്ക് രാജയോഗം കാണുന്നത്. നഷ്ടപ്പെട്ട പണമൊക്കെ 100 ഇരട്ടിയായി ഇവരുടെ പക്കൽ വന്നു ചേരും. ഷെയർ മാർക്കറ്റിലൊക്കെ ഇട്ടിരിക്കുന്ന പണമൊക്കെ 1000 ഇരട്ടിയായി ഒക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയമാണ്. അതായത് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി വളരെയേറെ നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറാൻ പോകുന്നു. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നേടാൻ സാധ്യമാകുന്നു. എല്ലാ രീതിയിലും ഉയർച്ചയിലേക്ക് വരുന്നു. 2025 ജനുവരി മാസത്തിന് ശേഷം ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭരണി നക്ഷത്ര ജാതകർ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ബന്ധുക്കൾ മുഖേന ഇവർക്ക് രാജയോഗമുണ്ടാകും. എന്നാൽ അടുത്ത സുഹൃത്തുക്കളുമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പുതിയ വാഹനമൊക്കെ വാങ്ങുന്നതിലൂടെ ഇവർ ഉയർച്ചയിലെത്തും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കണ്ണന് കദളിപ്പഴം അർപ്പിക്കുക. കണ്ണന് പാൽപ്പായസം നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഉയർച്ചയ്ക്കും കാരണമാകും കാർത്തിക നക്ഷത്ര ജാതകർക്ക്. പ്രയാസങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകലാൻ പോവുകയാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും കാർത്തിക നക്ഷത്ര ജാതകർക്കും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരാൻ പോകുന്നു.
ഭരണി നക്ഷത്ര ജാതകർക്ക് നല്ല ധനം വന്നു ചേരുമ്പോൾ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരു പുതിയ വാഹനം വാങ്ങുവാനോ അതല്ലെങ്കിൽ ഒരു വലിയ സംരംഭം ആരംഭിക്കാനോ അല്ലെങ്കിൽ ഒരു പുതിയ ജോലി ലഭിക്കാനോ ഒക്കെയുള്ള യോഗമാണ് കാണുന്നത്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഭഗവാന്റെ നാളാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ലോകത്തിൻ്റെ ഏതു കോണിലാണെങ്കിലും രോഹിണി നക്ഷത്ര ജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ധനവാനാകാൻ ഏറ്റവും അധികം യോഗമുള്ള നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. എന്നാൽ ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട് രോഹിണി നക്ഷത്ര ജാതകർ. ഭഗവാന്റെ നാള് ആയതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇവർ എവിടെയാണെങ്കിലും രക്ഷപ്പെടുക തന്നെ ചെയ്യും. വളരെ വലിയ സൗഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സകല സൗഭാഗ്യവും വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കും. 2025 ഫെബ്രുവരി മാസത്തിൽ തുടക്കമായതിന് നോക്കിക്കോ നിങ്ങൾ, ഇവർ രക്ഷപ്പെടും. രാജകീയമായ പദവികൾ അലങ്കരിക്കാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. എല്ലാ സൗഭാഗ്യവുമായി ജനിക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. നല്ല കാര്യങ്ങൾക്കായി എടുക്കുന്ന നാളാണ് തിരുവാതിര. ഇവർ എന്നും രാജയോഗത്തോടെ ജീവിക്കും. കേസരി യോഗമാണ് ഫെബ്രുവരി മാസത്തിൽ ഇവർക്കൊപ്പം ഉള്ളത്. സങ്കടമൊക്കെ മാറുവാനും ധനപരമായി ഒരുപാട് നേട്ടം നേടിയെടുക്കാനും ഇവർക്ക് അനുകൂലമായ ഒരു കാലമാണ് ഇപ്പോൾ ഇവരുടെ മുന്നിൽ പിറന്നിരിക്കുന്നത്. രക്ഷപ്പെടും, ഉറപ്പായും രക്ഷപ്പെടും. ഇത് എഴുതി വെച്ചോളൂ. അടുത്ത നക്ഷത്രം പുണർതമാണ്. നമുക്കറിയാം, വളരെ ഐശ്വര്യവും ഭാഗ്യവും ഉള്ള നക്ഷത്രമാണ് പുണർതം. ദുഃഖങ്ങൾ വിട്ടുമാറിയ സമയമില്ല എന്ന് തന്നെ പറയാം. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ വിട്ടുമാറിയ സമയം ഇവർക്കില്ല. തടസ്സങ്ങൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. പക്ഷേ ഈ സമയം ഇവർക്ക് വളരെ അനുകൂലമാണ്. ജനുവരി മാസം കഴിയുന്നതിലൂടെ സമ്പൽ സമൃദ്ധി ഇവർക്കുണ്ടാകും. ജോലി, വ്യാപാരം ഒക്കെ നല്ല വിജയത്തിലെത്തും. ജോലി സ്ഥിരത ഇവർക്കുണ്ടാകും. കിട്ടില്ല എന്ന് വിചാരിച്ച ജോലി ഇവരെ തേടി വരും. പണമൊക്കെ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. വളരെയേറെ ദേഷ്യക്കാരായ നക്ഷത്രക്കാരാണിവർ. മുൻചുണ്ടിക്കാർ. എന്നാൽ ഇവർ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. ഇവർക്ക് രാജയോഗം അലങ്കരിക്കാൻ കഴിയും. വളരെയേറെ ധനവർദ്ധനവിൻ്റെ കാലമാണ് ഈ ഒരു ഫെബ്രുവരി മാസം ഇവരെ സംബന്ധിച്ച്.
ചില ദുഷ്പേരിൽ നിന്നും മാറ്റമുണ്ടാകും. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. നേട്ടമാണ് ഇവരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. ഇനി ഇവർക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. വളരെയേറെ ഐശ്വര്യവും ധനസമൃദ്ധിയും ഇവർക്കുണ്ടാകും. ചില ദുഷ്പേരുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും രാജയോഗ സമയമാണ്. അതൊക്കെ തട്ടിത്തെറിപ്പിക്കും. ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് മകം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ദുരിത ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട്, ഒന്നല്ല ഒത്തിരി. ഇനി അതൊക്കെ മാറുന്നു. ദേവീക്ഷേത്ര ദർശനം നടത്തണം, വഴിപാടുകൾ അർപ്പിക്കണം, മുന്നോട്ട് പോകണം. അടുത്ത നക്ഷത്രം പൂരമാണ്. പല തടസ്സങ്ങളും ഇവർക്കുണ്ടായിട്ടുണ്ട്. വലിയ വലിയ നഷ്ടങ്ങളൊക്കെ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ചില ചെറിയ പ്രശ്നങ്ങൾ ഇവരെ ഡൈവോഴ്സിൽ വരെ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്കിനി രാജയോഗമാണ്. ഇനി രാജതുല്യമായ അവസ്ഥ ഇവർക്കുണ്ടാകും. തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരവസ്ഥ, ഐശ്വര്യ സമൃദ്ധി, ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിക്കുന്നു. അടുത്ത നക്ഷത്രം അത്തമാണ്. നമുക്കറിയാം അത്തത്തെക്കുറിച്ച് വളരെയേറെ പ്രയാസത്തിലൂടെ കഴിഞ്ഞു പോകുന്ന സമയമാണ്. ഇവർ ഐശ്വര്യമുള്ള നക്ഷത്രമാണ്. സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും അത്തം നക്ഷത്ര ജാതകർ. ഏത് കാര്യത്തിലും തടസ്സമായിരുന്നു. ഇനി തടസ്സം മാറും. ദൈവാനുഗ്രഹത്താൽ ഇവർക്ക് ഇനി എല്ലാ ബുദ്ധിമുട്ടുകളും മാറി രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സാമ്പത്തികമായി ചിത്തിര ഉയരുന്ന സമയമാണ്. മനക്ലേശങ്ങളൊക്കെ മാറും. ഒരു വീട് വയ്ക്കണമെന്ന ആഗ്രഹമൊക്കെ ചിത്തിര നക്ഷത്ര ജാതകർക്ക് നടക്കുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. രക്ഷപ്പെടാൻ കഴിയുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. എല്ലാ ശുഭകാര്യത്തിനും അനിഴം നക്ഷത്രം എടുക്കാറുണ്ട്. അനിഴം ഭാഗ്യമാണ്. അനിഴം ഐശ്വര്യമാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത് അനിഴം നക്ഷത്ര ജാതകർക്കായിരിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. അങ്ങനെ വലിയൊരു ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നാളെ ശനിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കുറിക്കുക. അതുപോലെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.